കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി മാർക്ക് കാർണിയെ തെരഞ്ഞെടുത്തുവെന്ന വാർത്ത ഇന്നലെ മുതലും ഇന്ന് രാവിലെ മുതലും തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും എത്തുന്നുണ്ട്. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായാണ് ലിബറൽ പാർട്ടി കാർണിയെ തിരഞ്ഞെടുത്തതെന്ന് പറയുന്നു. പാർട്ടി തിരഞ്ഞെടുപ്പിൽ എതിരാളിയായ ക്രിസ്റ്റിയ ഫ്രീലൻഡിനെ തോൽപ്പിച്ചാണ് കാർണിയ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. 86% വോട്ട് നേടിയായിരുന്നു മാർക്ക് കാർണിയുടെ വിജയം. കാര്യമായ രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത 59-കാരനായ കാർണി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും മുൻ ഗവർണറായിരുന്നു. രാജ്യത്തിന്റെ 24-ാം പ്രധാനമന്ത്രിയായാണ് കാർണി ചുമതലയേൽക്കുന്നത്. അതേസമയം അമേരിക്കയ്ക്കെതിരായ തീരുവ നടപടികൾ തീരുമെന്ന് മാർക്ക് കാർണി വ്യക്തമാക്കി. Canada ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകില്ലെന്നും സ്വതന്ത്രവും നീതിയുക്തവുമായ വ്യാപാരത്തിന് കാനഡയുമായി US കൈകോർക്കുന്നതുവരെ പ്രതികാര നടപടികൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനും ഡൊണാൾഡ് ട്രംപുമായുള്ള വ്യാപാര ചർച്ചകൾക്ക് നേതൃത്വം നൽകാനും തനിക്ക് സാധിക്കുമെന്ന് കാർണി പറഞ്ഞു. കടുത്ത ട്രംപ് വിമർശകനാണ് കാർണി. Canada America വ്യാപാര തർക്കവും രൂക്ഷമാണ്. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണവും. നീണ്ട 9 വർഷത്തെ ഭരണം അവസാനിപ്പിക്കുന്നതായി ജനുവരിയിലാണ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചത്. പൊതുസമ്മതി വൻതോതിൽ ഇടിഞ്ഞതോടെ കൂടിയായിരുന്നു രാജി. ഇതാണ് ലിബറൽ പാർട്ടിയെ ഉടനൊരു തിരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള തീരുമാനം വൈകിപ്പിച്ച America. ഏപ്രിൽ 2 മുതൽ തന്നെ അധിക തീരുവ ചുമത്തേണ്ടെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനം. US Mexico Canada വ്യാപാര കരാർ അനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് തീരുവ ഇളവ് പ്രഖ്യാപിച്ചത്. തീരുവ തീരുമാനത്തിലുള്ള ട്രംപിന്റെ മലക്കം മറിച്ചിലിനിടെ അമേരിക്കൻ വൻ ഓഹരി വിപണിയിൽ വൻ ഇടിവ് സംഭവിച്ചു. ട്രംപിന്റെ 25% വരെയുള്ള തീരുവ നയം ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്ന് ഓഹരി വിപണിയെ വലിയ തോതിൽ ബാധിക്കുകയായിരുന്നു. ഈ സാഹചര്യം അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്നും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതോടെ നിലവിൽ വന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ തീരുവ പ്രഖ്യാപനം നടപ്പിലാക്കുന്നത് ട്രംപ് നീട്ടിവെക്കുകയുമായിരുന്നു. 25% തീരുവ ചുമത്തിയാൽ രാജ്യം അതിനെ നേരിടാൻ തയ്യാറാണെന്ന് മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയോ ഷെയ്ൻബോം വ്യക്തമാക്കിയിരുന്നു. അയൽ രാജ്യങ്ങൾക്ക് ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തുന്നതിൽ നിന്ന് പിന്മാറാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിസമ്മതിച്ചതോടെ US ഉൽപ്പന്നങ്ങൾക്കും പ്രതികാര തീരുവ ചുമത്തുമെന്ന് കാനഡയും അറിയിച്ചിരുന്നു. ട്രംപ് ഭരണകൂടം പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ ചൊവ്വാഴ്ച മുതൽ 30 ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന US ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തുമെന്ന് കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. 125 ബില്യൺ കനേഡിയൻ ഡോളറിന്റെ US ഉൽപ്പന്നങ്ങൾക്ക് 21 ദിവസത്തിനുള്ളിൽ അധിക തീരുവ ഈടാക്കുമെന്നും ട്രൂഡോ പറഞ്ഞിരുന്നു. അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് നിരവധി മാറ്റങ്ങളാണ് കനേഡിയൻ ഭരണകൂടം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കുടിയേറ്റ വിസകളിലും സ്റ്റുഡന്റ് വിസകളിലും മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാനഡയിൽ കഴിയുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ കൂടി ബാധിക്കും.